നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാനാപകടത്തെക്കുറിച്ചുള്ള പ്രാഥമിക റിപ്പോർട്ടിൽ ഇപ്പോൾ പൈലറ്റുമാരുടെ സംഘടന ശക്തമായ അമർഷം രേഖപ്പെടുത്തി. എല്ലാ കുറ്റവും പൈലറ്റുമാരിൽ ചാർത്താനുള്ള ആസൂത്രിത ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു വശത്ത് അന്വേഷണ റിപ്പോർട്ട് തള്ളണമെന്ന പൈലറ്റുമാരുടെ ആവശ്യം, എന്നാൽ പൈലറ്റിന്റെ പിഴവ് ഉറപ്പിക്കുകയാണ് മറ്റ് ചില വ്യോമയാന വിദഗ്ധർ. വിമാനാപകടത്തെ തുടർന്നുള്ള ഒട്ടനവധി വസ്തുതകൾ ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. വിമാനാപകടത്തെക്കുറിച്ചുള്ള ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തിറങ്ങിയത് പുലർച്ചെ 1:30 മണിയോടെ. ഇത് അസാധാരണമാണ് എന്ന് ഒരു വിഭാഗം വിമർശനങ്ങൾ ഉയർത്തുന്നു. പ്രാഥമിക റിപ്പോർട്ടിൽ പൈലറ്റുമാരുടെ പിഴവാണ് എന്ന് വ്യക്തമാക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഇതാണ് പൈലറ്റുമാരുടെ സംഘടനയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മാരകമായ ഈ അപകടം മനുഷ്യപ്രവർത്തനങ്ങളുടെ ഭാഗമായിരിക്കാം എന്നാണ് വ്യോമയാന വിദഗ്ധർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യയിലെ പ്രമുഖ വ്യോമയാന വിദഗ്ധരിൽ ഒരാളായ ക്യാപ്റ്റൻ മോഹൻ രംഗനാഥൻ ഇക്കാര്യങ്ങൾ വിശദമാക്കുകയാണ്. ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകളുടെയും കോക്പിറ്റ് ഓഡിയോയുടെയും ക്രമം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ കൂടുതൽ ശക്തമായി അടിവരയിട്ട് പറയുന്നത്. കോക്പിറ്റിൽ നടത്തിയ മനഃപൂർവമായ പ്രവർത്തനങ്ങളിൽ നിന്നാകാം ഈ ദുരന്തം സംഭവിച്ചത് എന്ന് അദ്ദേഹം ഉറപ്പിക്കുന്നു. ഇന്ധന സ്വിച്ച് ഓഫ് മോഡിലാക്കിയാൽ വിമാനത്തിന് ഗുരുതരമായ ദുരന്തം സംഭവിക്കുമെന്ന് പൈലറ്റുമാർക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ ഇതൊരു മനഃപൂർവ്വ പ്രവൃത്തിയെന്നാണ് അദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. ഇത് സ്വമേധയാ ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സ്വമേധയാ അല്ലെങ്കിൽ വൈദ്യുതി തകരാർ മൂലമോ അങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല ഇന്ധന സ്വിച്ചുകൾ ഓഫ് മോഡിലാക്കുക. ഇന്ധന സെലക്ടറുകൾ സ്ലൈഡിംഗ് തരത്തിലല്ല ക്രമീകരിച്ചിരിക്കുന്നത്. അവ ഒരു സ്ലോട്ടിൽ അടക്കം ചെയ്തിരിക്കുന്നു. അവ മുകളിലേക്കോ താഴേക്കോ നീക്കാൻ അവ പുറത്തെടുക്കേണ്ടതുണ്ട്. ചുരുക്കത്തിൽ അശ്രദ്ധമായി അവയെ ഓഫ് സ്ഥാനത്തേക്ക് നീക്കാനുള്ള സാധ്യതയില്ല എന്ന് അദ്ദേഹം തീർത്തു പറയുന്നു. ഓഫ് ലോക്കിലേക്ക് മാറ്റണമെങ്കിൽ ഈ സ്വിച്ചുകൾ പുറത്തെടുക്കേണ്ടതുണ്ട് ആദ്യം പൈലറ്റിന്. അതിനുശേഷം മാത്രമേ റൺ ഓഫ് മോഡുകളിലേക്ക് ഇന്ധന ഫ്യൂവൽ സ്വിച്ചുകൾ മാറ്റാൻ കഴിയൂ. പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാണ്, ഇഞ്ചിൻ ഒന്നിനെയും രണ്ടിനെയും നിയന്ത്രിക്കുന്ന രണ്ട് ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളും പരസ്പരം ഒരു സെക്കൻഡിനുള്ളിൽ റണ്ണിൽ നിന്ന് കട്ട് ഓഫിലേക്ക് മാറിയിരിക്കുന്നു. കോക്പിറ്റിന്റെ മധ്യഭാഗത്താണ് ഈ സ്വിച്ചുകൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു ഗാർഡ് റെയിൽ ഉപയോഗിച്ച് ഇവ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. കൂടാതെ ടോഗിൻ ചെയ്യാൻ ബോധപൂർവമായ ഒരു ശ്രമം ആവശ്യമാണ്. അവ ടച്ച് സെൻസിറ്റീവ് അല്ല എന്ന് അദ്ദേഹം പറയുന്നു. ടർബുലൻസ്, പവർ പരാജയം അല്ലെങ്കിൽ സോഫ്റ്റ്വെയർ തകരാർ എന്നിവയാൽ ഇവർ പ്രവർത്തനരഹിതമാകില്ല. ഇവിടെയാണ് ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകൾ ഈ വ്യോമയാന വിദഗ്ധൻ ഉന്നയിക്കുന്നത്. ക്യാപ്റ്റന് ചില മെഡിക്കൽ പ്രശ്നങ്ങളുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. ക്യാപ്റ്റന് രോഗങ്ങളുണ്ട് എന്നൊട്ടനവധി പൈലറ്റുമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. പറന്നുയരുന്ന സമയത്ത് ഭ്രമണം ആരംഭിക്കുമ്പോൾ രണ്ട് സ്വിച്ചുകളും ഒന്നിനു പുറമെ ഒന്നായി ഓഫ് സ്ഥാനത്തേക്ക് മാറ്റുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
അത് മനഃപൂർവ്വം ചെയ്യണം. കോക്പിറ്റ് വോയിസ് റെക്കോർഡർ അനുസരിച്ച് ഒരു പൈലറ്റ് എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മറ്റേ പൈലറ്റ് ഞാനത് ചെയ്തില്ല എന്നാണ് പറയുന്നത്. ഇവിടെയാണ് ചില പൊരുത്തക്കേടുകളുള്ളത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ക്യാപ്റ്റൻ രംഗനാഥൻ ഉറപ്പിച്ചു പറയുന്നത് പൈലറ്റിന്റെ രോഗാവസ്ഥയുമായി ബന്ധപ്പെട്ട ചില മാനസിക പ്രശ്നങ്ങളാണ്. എല്ലാ പൈലറ്റുമാരും പറന്നുയരുമ്പോഴും ലാൻഡിംഗ് ചെയ്യുമ്പോഴും ഹെഡ്ഫോണുകൾ നിർബന്ധമായും ഉപയോഗിക്കണം. കോക്പിറ്റ് ഏരിയ മൈക്രോഫോണിനെ അടിസ്ഥാനമാക്കി cockpit voice recorder audio captain ഒന്നിൽ നിന്നോ ഓഡിയോ ക്യാപ്റ്റൻ രണ്ടിൽ നിന്നോ വരുന്നുണ്ടോ എന്ന് വ്യക്തമായി സൂചിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഒരു പൈലറ്റ് അങ്ങനെ പറഞ്ഞു, മറ്റേ പൈലറ്റ് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെയുള്ള റിപ്പോർട്ട് ബാലിശമാണ് എന്ന് ക്യാപ്റ്റൻ രംഗനാഥൻ. ക്യാപ്റ്റൻ രംഗനാഥൻ ഇവിടെ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. കോക്പിറ്റ് നടപടിക്രമങ്ങൾ അനുസരിച്ച് പറന്നുയരുമ്പോൾ പൈലറ്റ് പറക്കൽ ചുമതലയുള്ള ഫസ്റ്റ് ഓഫീസർ ക്ലൈവ് കൂന്തർ തന്റെ രണ്ട് കൈകളും നിയന്ത്രണ നിരയിലായിരിക്കും. എന്നാൽ പൈലറ്റ് മോണിറ്ററിംഗ് ക്യാപ്റ്റൻ സുമീത് സബർവാളിന് സ്വതന്ത്ര കൈകൾ ഉണ്ടായിരിക്കും. ആ പോയിന്റ് നിർണായകമാണെന്ന് അദ്ദേഹം പറയുന്നു. വിമാനം പറത്തുന്ന പൈലറ്റ് തന്റെ രണ്ട് കൈകളും ഉപയോഗിച്ച് മുഴുവൻ സമയം ടേക്ക് ഓഫിനും പറത്തലിനുമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കും. ആ ഘട്ടത്തിൽ ഇതര പൈലറ്റിന് സ്വതന്ത്രമായ കൈകൾ ഉപയോഗിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്നർത്ഥം. ക്യാപ്റ്റൻ പൈലറ്റ് നിരീക്ഷണം നടത്തിയിരുന്നുവെന്നും സഹ പൈലറ്റ് പറത്തിയിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ്. ഓട്ടോമാറ്റിക് അല്ലാത്തതിനാൽ ഭ്രമണ സമയത്ത് പൈലറ്റ് പറത്തുമ്പോൾ നിയന്ത്രണ നിരയിൽ രണ്ട് കൈകളുമുണ്ടായിരിക്കണം. വിമാനം തിരിക്കുന്നതിനും ഓട്ടോ പൈലറ്റ് സജ്ജീകരിക്കുന്നതിനുമാണ് ഈ രണ്ട് കൈകൾ അവർ ശ്രദ്ധയൂന്നുന്നത്. അതുകൊണ്ട് തന്നെ വിമാനം പറത്തുന്ന പൈലറ്റിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും തിരക്കിലാണ്. സ്വതന്ത്ര കൈകളുള്ള ഒരേ ഒരു കാര്യം പൈലറ്റ് നിരീക്ഷണത്തിലുള്ളയാളുടേതാണ്. പൈലറ്റുമാരിൽ ഒരാൾക്ക് അറിയപ്പെടുന്ന മെഡിക്കൽ ചരിത്രമുണ്ടെന്നും അപകടത്തിന് മുൻപ് അദ്ദേഹം ദീർഘകാല മെഡിക്കൽ അവധിയിലായിരുന്നുവെന്നും ക്യാപ്റ്റൻ രംഗനാഥൻ പറയുന്നു. ഇത് എയർ ഇന്ത്യയിലെ നിരവധി പൈലറ്റുമാർ തന്നോട് പറഞ്ഞിട്ടുള്ള വസ്തുതയാണ്. എയർ ഇന്ത്യയിലെ നിരവധി പൈലറ്റുമാർ ക്യാപ്റ്റൻ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും കുറച്ചു കാലമായി മെഡിക്കൽ ലീവിലാണെന്നും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉന്നത മാനേജ്മെന്റ് ഇതിനെക്കുറിച്ച് അറിയില്ല എങ്കിൽ ഞാൻ അത്ഭുതപ്പെടുന്നു. രണ്ട് പൈലറ്റുമാർക്കും മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിച്ചിട്ടുണ്ടെന്നും പ്രാഥമിക വാർഷിക പരിശോധനകൾ വിജയിച്ചിട്ടുണ്ട് എന്നും അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമായിരുന്നു. എന്നാൽ അപകടത്തിന് തൊട്ടുമുമ്പുള്ള ദിവസങ്ങളിൽ മാത്രമല്ല, മുൻ മാസങ്ങളിലും ജീവനക്കാരുടെ മാനസികവും പെരുമാറ്റപരവുമായ ആരോഗ്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിലുള്ള അന്വേഷണം നടത്തണമെന്നാണ് ക്യാപ്റ്റൻ രംഗനാഥൻ പറയുന്നത്. പൈലറ്റ് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ അപൂർവമാണ്, പക്ഷേ അത്യപൂർവമല്ല. 2015-ൽ ജർമ്മൻ വിങ്സ് ഫ്ലൈറ്റ് 9525 അപകടത്തെക്കുറിച്ച് ക്യാപ്റ്റൻ രംഗനാഥൻ ഓർമ്മപ്പെടുത്തി.
അതിൽ സഹ പൈലറ്റ് മനഃപൂർവ്വം ഫ്രഞ്ച് ആൽപ്സിലേക്ക് വിമാനം തിരിച്ചുവിടുകയും അതിലുണ്ടായിരുന്ന 150 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഈജിപ്ത് എയർ ഫ്ലൈറ്റ് 990 1999, സിൽക്ക് എയർ ഫ്ലൈറ്റ് 185 1997-ൽ, ചൈന ഈസ്റ്റേൺ എയർലൈൻസ് ഫ്ലൈറ്റ് 5735 2022 എന്നിവയൊക്കെ സംശയിക്കപ്പെടുന്ന സംഭവങ്ങളാണ്. മലേഷ്യൻ എയർലൈൻസ് ഫ്ലൈറ്റിന്റെ കാര്യത്തിലും സമാനമായ സാഹചര്യമായിരിക്കാമെന്ന ക്യാപ്റ്റൻ രംഗനാഥൻ. വിമാനം അപ്രത്യക്ഷമാകുന്നതിന് മുൻപ് പൈലറ്റ് മനഃപൂർവ്വം വഴിതിരിച്ചു വിട്ടേക്കാമെന്നാണ് ചില വിദഗ്ധർ പറഞ്ഞിരുന്നത്. പലതവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും പൈലറ്റുമാരുടെ മാനസികാരോഗ്യ സംരക്ഷണ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിൽ ഇന്ത്യൻ വിമാന കമ്പനികളും ഡയറക്ടറേറ്റ് ഓഫ് ജനറൽ ഏവിയേഷൻ പോലും പരാജയപ്പെട്ടുവെന്ന് ക്യാപ്റ്റൻ രംഗനാഥൻ. പ്രധാന പ്രശ്നം വിമാനസമയ പരിമിതികളും വിശ്രമ കാലയളവുമാണ് എന്ന് അദ്ദേഹം പറയുന്നു. കഴിഞ്ഞ 10-15 വർഷമായി പൈലറ്റുമാരെ അവരുടെ കടുത്ത പരിധികളിലേക്ക് തള്ളിവിടുന്നു. ഇതവർക്ക് വളരെ ചെറിയ ഇടുങ്ങിയ കുടുംബജീവിതം മാത്രമാണ് സമ്മാനിക്കുന്നത്. നിരവധി കുടുംബങ്ങൾ ഇതുമൂലം തകരുന്നു. ഇത്തരത്തിലുള്ളവർ വിവിധ തരം മാനസിക സമ്മർദ്ദം പേറുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയിലെ ഒരു വിമാന കമ്പനിയും മെഡിക്കൽ പരിശോധനാ സമയത്ത് പൈലറ്റുമാരുടെ മാനസികാരോഗ്യ പ്രൊഫൈൽ സൂക്ഷിക്കുന്നില്ല. പൈലറ്റുമാരെ മനുഷ്യരെക്കാൾ യന്ത്രങ്ങളെ പോലെയാണ് പരിഗണിക്കുന്നത്. ഇന്ത്യൻ എയർലൈനുകൾക്കോ റെഗുലേറ്ററിക്കോ ജുഡീഷ്യറിക്കോ ക്ഷീണവും സമ്മർദ്ദവും എന്തു ചെയ്യണമെന്ന് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുന്നുമില്ല. ഇപ്പോൾ അതിന് നമ്മൾ വലിയ വില കൊടുക്കുകയാണ് എന്ന് ക്യാപ്റ്റൻ രംഗനാഥൻ. മലയാളത്തിൽ നിരവധി ശക്തമായ നിരീക്ഷണങ്ങൾ എഴുതിയ ജേക്കബ് കെ ഫിലിപ്പ് ഇന്നലെ ഫേസ്ബുക്കിൽ മറ്റൊരു കുറിപ്പ് കൂടി പങ്കുവച്ചു. കുറച്ചുകൂടി ആഴത്തിൽ അദ്ദേഹം കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നു. ആ കുറിപ്പിങ്ങനെ: എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ എയർ ഇന്ത്യ അഹമ്മദാബാദ് വിമാനാപകട പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പരസ്യമാകുമ്പോൾ അപകടത്തിന്റെ അന്നു മുതൽ ഇന്നലെ വരെ പറയുകയും പ്രചരിപ്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നുവെന്ന് തെളിയുക കൂടിയാണ് പുതിയ ചോദ്യങ്ങൾ ഉയരുമ്പോൾ. പറന്നുയരുമ്പോൾ പിന്നിലേക്ക് മടക്കി വെക്കേണ്ട ഫ്ലാപ്പുകൾ നേരെയാണ് ഇരുന്നത് എന്നതിനാൽ വിമാനത്തിന് ഉയരാനാവശ്യമായ ലിഫ്റ്റ് കിട്ടുന്നത് കുറഞ്ഞിട്ടുണ്ടാവാം. അതിനാൽ അപകടമുണ്ടാകാം. എന്നാൽ റിപ്പോർട്ട് പറയുന്നത് ഇങ്ങനെ: താഴെ നിന്ന് കിട്ടിയ വിമാനാവശിഷ്ടങ്ങളിൽ ഫ്ലാപ്പ് ഹാൻഡിൽ അസംബ്ലിയിലെ ഹാൻഡിൽ 5 ഡിഗ്രിയിൽ സെറ്റ് ചെയ്തിരിക്കുന്നതായാണ് കണ്ടത്. സാധാരണ ടേക്ക് ഓഫിൽ ചെയ്യുന്നത് പോലെ ഫ്ലാപ്പുകൾ മടങ്ങി തന്നെയാണ് ഇരുന്നത് എന്നർത്ഥം. 2, വിമാനം വീഴുന്നതിന് തൊട്ട് മുൻപ് മെയ്ഡേ സന്ദേശം പറയുന്നതിനൊപ്പം pilot "No thrust, plane not taking lift" എന്ന് ATCയോട് പറഞ്ഞു എന്ന് എല്ലാ മാധ്യമങ്ങളിലും വന്നിരുന്നു. ഇതും തെറ്റാണെന്ന് AAIB report വ്യക്തമാക്കുന്നു. 1 മണി കഴിഞ്ഞ് 9 മിനിറ്റും 5 സെക്കൻഡുമാകുമ്പോൾ മെയ്ഡേ സന്ദേശം വിളിച്ചറിയിച്ച പൈലറ്റ് പിന്നീട് ഒന്നുമേ പറഞ്ഞിട്ടില്ല. വിമാനത്തിന്റെ കാൾ സൈൻ എന്താണെന്ന് ATCയിൽ നിന്ന് ചോദിച്ചതിന് മറുപടിയില്ല. സെക്കൻഡുകൾക്കകം വിമാനം വീഴുകയായിരുന്നു. അപ്പോൾ ചോദ്യങ്ങൾ ഇവയാണ്: പൈലറ്റ് ലിഫ്റ്റും ത്രസ്റ്റുമില്ല എന്ന് പറഞ്ഞുവെന്ന് ആദ്യം പറഞ്ഞത് ആരാണ്? അതാരായാലും അങ്ങനെ പ്രചരിപ്പിച്ചത് എന്തെങ്കിലും പ്രത്യേക ഉദ്ദേശത്തോടു കൂടിയായിരുന്നു.
എല്ലാ വിമാനങ്ങൾക്കുമുള്ളതുപോലെ ഡിജിറ്റൽ ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡർ എന്ന വിമാനത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും ചലനങ്ങളുടെയും ഡിജിറ്റൽ രേഖകൾ സൂക്ഷിക്കുന്ന DFDR black ബോക്സും കോക്പിറ്റിലെ ശബ്ദങ്ങൾ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാവുന്ന കോക്പിറ്റ് വോയിസ് റെക്കോർഡർ അഥവാ CVR എന്ന രണ്ടാം ബ്ലാക്ക് ബോക്സും വിമാനാവശിഷ്ടങ്ങളിൽ നിന്ന് കണ്ടെത്തി എന്നതായിരുന്നു എല്ലാ വാർത്തകളിലും. എന്നാൽ ഈ വിമാനത്തിലുണ്ടായിരുന്നത് ആധുനിക തലമുറയിൽപ്പെട്ട ബ്ലാക്ക് ബോക്സായ എൻഹാൻസ് എയർബോൺ ഫ്ലൈറ്റ് റെക്കോർഡറായിരുന്നു. പഴയ മട്ടിലുള്ള ബ്ലാക്ക് ബോക്സുകളിൽ നിന്ന് ഇതിനുള്ള വ്യത്യാസം DFDR ഡേറ്റയും കോക്പിറ്റ് ശബ്ദങ്ങളും ഒരേ പെട്ടിയിലുണ്ടെന്നതാണ്. അപ്പോൾ പിന്നെ രണ്ടെണ്ണം കിട്ടിയതോ? അത് രണ്ടിലും ഒരേ കാര്യങ്ങളാണ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കുന്നതെന്നാണ് വാസ്തവം. അപകടത്തിൽ ഒരെണ്ണത്തിന് എന്തെങ്കിലും കേടുപാടുണ്ടായാലും രണ്ടാമത്തേതിൽ നിന്ന് വിവരങ്ങളെല്ലാം കിട്ടണമെന്ന മുൻകരുതൽ ഈ അപകടത്തിൽ അങ്ങനെ സംഭവിക്കുകയും ചെയ്തു. പിന്നറ്റത്ത് വെച്ചിരുന്ന പെട്ടിക്ക് സാരമായ കേടുപാടുണ്ടായി വിവരങ്ങൾ എടുക്കാനാവാത്ത നിലയിലായിരുന്നു. നമുക്കിപ്പോൾ കിട്ടിയ വിവരങ്ങളെല്ലാം തന്നെ തൊട്ട് മുന്നിലായി വെച്ചിരുന്ന രണ്ടാം EAFRിൽ നിന്നാണ്. ഇനി മറ്റൊരു കാര്യം അല്ലെങ്കിൽ ഊഹം. റിപ്പോർട്ടിൽ പറയുന്ന ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇന്ധനം സ്വിച്ച് ഓഫ് ചെയ്തത് ഒന്നാം നമ്പർ എഞ്ചിന്റേതാണ്. പിന്നീട് ഓൺ ചെയ്തപ്പോഴും ഈ എഞ്ചിൻ തന്നെയായിരുന്നു ആദ്യം. കോക്പിറ്റിൽ രണ്ട് പൈലറ്റുമാരുടെയും നടുക്കുള്ള സെൻട്രൽ പെഡസ്റ്റലിലാണ് രണ്ടുമുള്ളത്. ഇടതുവശത്ത് ഒന്നാം എഞ്ചിന്റെ സ്വിച്ചും വലത് രണ്ടാം എഞ്ചിന്റെ സ്വിച്ചും. ഇടത്തെ എഞ്ചിൻ ആദ്യം ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യുന്നത് ആരാകാനാണ് കൂടുതൽ സാധ്യത? ഇടതുവശത്തിരിക്കുന്നയാൾ തന്നെ. അപകടമുണ്ടായപ്പോൾ വിമാനം പറത്തുന്ന ജോലി ചെയ്തിരുന്ന കോ പൈലറ്റിന്റെ ഇടത്തെ സീറ്റിലിരുന്ന് പറക്കൽ നിരീക്ഷിക്കുന്ന ജോലി ചെയ്തിരുന്ന പൈലറ്റ് മോണിറ്ററിംഗ് ആയ captain, pilot in command Jacob K ഫിലിപ്പിന്റെ നിരീക്ഷണവും ക്യാപ്റ്റൻ രംഗനാഥൻ പറയുന്ന വസ്തുതകളും ഒന്നു തന്നെ. ഇവിടെയാണ് ഏറെ ദുരൂഹതകളുള്ളത്. ക്യാപ്റ്റൻ ഇൻ കമാൻഡിന്റെ ഭാഗത്തെ സ്വിച്ചുകൾ സ്വിച്ച് ഓഫ് നിലയിലേക്ക് മാറി. അപ്പോൾ പിന്നെ ആ ശബ്ദഭാഗം കൂടി നമ്മളൊന്ന് ചേർത്ത് വായിക്കുക. ഇതൊരു അട്ടിമറിയാണോ അതോ ബോധപൂർവം പൈലറ്റ് വരുത്തിയ വീഴ്ചയാണോ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.